എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ആദില വളരെ മോശപ്പെട്ട ഒരു സംഭവമാണ് ചെയ്തിരിക്കുന്നത്. ക- പാചകം ചെയ്തുകൊണ്ടിരുന്ന ഫുഡിൽ ഉപ്പ് കൊണ്ടിടുക. അത് എന്ത് തന്നെ ടാസ്ക് ആയിക്കോട്ടെ, ഫുഡിൽ ഉപ്പ് കൊണ്ടിടുക എന്ന് വളരെ ഇടുന്നത് വളരെ മോശമാണ്. അതിന്റെ കൂട്ടത്തിൽ ആര്യനും ആ, ഒനിലും തമ്മിലുള്ള വഴക്കുണ്ടായിട്ടുണ്ടായിരുന്നു. അതിൽ എനിക്കിന്ന് സത്യം പറഞ്ഞാൽ ഒനിലിനോടൊരു ബഹുമാനമൊക്കെ തോന്നി. പക്ഷെ ഒനിൽ വളരെ ബാഡ് വേർഡ്സൊക്കെ യൂസ് ചെയ്തു. പക്ഷേ ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ ആര്യന്റെ മുഖത്തൊരു പേടി കണ്ടത്. ഇത്ര സ്ട്രോങ് ആയിട്ട് നിന്ന് ആര്യന്റെ ഇടയ്ക്ക് പറഞ്ഞ ഒരു വ്യക്തിയെ ഞാൻ വേറെ കണ്ടിട്ടില്ല. ഷാനവാസും കാര്യങ്ങളൊക്കെ പറഞ്ഞു, പക്ഷെ അവരെയൊക്കെ ഒരു ആക്ടിങ്ങിലൊരു വർത്താനത്തിലൊരു വ്യത്യാസമുണ്ട്. പക്ഷേ ഇന്ന് ഒനിലിന്റെ മുന്നിൽ സത്യം പറഞ്ഞ ആര്യൻ പതറിപ്പോയി കേട്ടോ. ഒ- ആ- ആര്യന്റെ മുഖത്ത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു ആ പേടിയൊക്കെ, ഇങ്ങനെ പഠിക്കുമോ ഇല്ലയോ എന്ന്. ഒനിലൊക്കെ എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഒനിൽ ഫുഡുമായിട്ട് ബന്ധപ്പെട്ട പാചകം ചെയ്യുന്ന പാചക ഫുഡ് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അതിൽ ഉപ്പ് കൊണ്ടിട്ടത് ആ ആദിലയാണ്. എന്നാലും ആര്യനോട് ചേർന്നിട്ടാണ്. ആര്യൻ കൂടാതെ അവിടെ ഇരുന്ന ടീ ബാഗ്സും കാര്യങ്ങളൊക്കെ എടുത്തോണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിന്റെ എല്ലാം ട്രിഗർ ട്രിഗർ ഓൾറെഡി ഒനിലിനായി. കാരണം ഫുഡ് വെക്കുന്ന ഫുഡിനെ ഇഷ്ടപ്പെടുന്ന ഒരാളുടെ മുന്നിൽ വെച്ച് ഫുഡ് പാചകം ചെയ്തുകൊണ്ടിരുന്ന ഫുഡിൽ ഉപ്പ് കൊണ്ടിടുക എന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കലി ആ ദേഷ്യം വരും. പ്രത്യേകിച്ച് ആര്യൻ ആര്യന് ആര്യന്റെ അറിയാമല്ലോ എനിക്ക്, നിങ്ങളെന്റെ വീഡിയോസ് കാണാണ്, ആര്യന്റെ മോന്തയും കണ്ടാലേ ഇടിക്കാൻ തോന്നുന്ന ടൈപ്പാണ് ആര്യന്റെ മോന്ത. അപ്പം ഇന്ന് ആര്യന് അങ്ങനെ ഗോഷ്ടിയൊക്കെ കാണിച്ചുകൊണ്ട് വലിയ കാര്യത്തിൽ മറ്റുള്ളവരുടെ അടുക്ക ചെല്ലുന്നതിന്റെ കൂട്ട് ഒനിയൽ ഒനിയലിന്റെ അടുക്ക ചെന്നാണ്. പക്ഷെ ഒനിയൽ മോനെ നല്ല സ്ട്രോങ് ആയിട്ട് എനിക്ക് പക്ഷേ ഒനിയലിനെ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു ഈ കാര്യത്തിൽ കേട്ടോ. കാരണം വെച്ചാൽ പക്ഷെ ഒരു കാര്യമുണ്ട്, ബാഡ് വേർഡ്സ് യൂസ് ചെയ്തു, പക്ഷെ വിളിച്ചു പോവും വിളിച്ചു പോവും. ആർക്കാണ് ഇഷ്ടപ്പെടുന്നത്? ആരിന് എന്തായാലും ആരിന് ആരിന്റെ കീഴിലോട്ടൊക്കെ ചെയ്യുന്നു. പക്ഷെ ആരിന്റെ മുഖത്ത് നമുക്ക് കാണുമ്പോൾ അറിയാം, പേടിച്ചിട്ടൊരു മുഖഷേപ്പായിരുന്നു. കൂടാതെ പിന്നെ ആ, റി- റിയാസും ആ, ആര്യനോട് ഇരുന്ന് സംസാരിച്ച് ചിരിച്ച സമയത്ത് ഈ ചിരി കണ്ടിട്ട് ഒനിയിൽ ഒരു ഒരു കുപ്പി വെള്ളം കൊണ്ടുവന്നിട്ട് ഒഴിക്കുന്ന രീതിയിൽ നീ ചിരിക്കടാന്നും പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. അതിലൊക്കെ ആര്യന് വർത്താനം പറയുന്നുണ്ട്, പക്ഷെ പേടിച്ചുള്ളൊരു മോശമായിരുന്നു. പക്ഷെ എനിക്കിന്ന് ഒനിലിനോട് എനിക്ക് ഒരു ബഹുമാനം ഇഷ്ടമൊക്കെ തോന്നി. കാരണം ആര്യനത് ആവശ്യമായിരുന്നു. മറ്റുള്ളവരുടെ അടുക്കെ കിടന്ന് ചലക്കുന്നതിന് ഒറിജിനലായിട്ട് ആൾക്കാരുടെ അടുക്കെ ചെന്ന് ചലച്ചാൽ അത് വിവരം ഇത് വിവരം അതല്ലേ ഒനിൽ പറയുന്നുണ്ട്, നീ ഇവിടെ ആയതുകൊണ്ട് ബിഗ് ബോസിലായതുകൊണ്ട് രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ വെളിയിലായിരുന്നെങ്കിൽ കിട്ടിയേനെന്ന് പറഞ്ഞ പോലെ പറഞ്ഞത്. ഇപ്പം ആര്യന്റെ കാര്യത്തിൽ അതാണ്. ആര്യൻ ഇങ്ങനെ ആരെങ്കിലും എന്ത് പറയുന്നു, എങ്ങനെ നെഗറ്റീവ് ആക്കാം, എവിടൊക്കെ പോവാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നോക്കിയിരിക്കും. എനിക്കറിയത്തില്ല, ക്യൂട്ട്നെസ് വാരി ഇടുന്ന ഇടാൻ നോക്കിയിട്ട് പറ്റുന്ന പ്രശ്നമാണെന്ന് എനിക്ക് നല്ല ഒന്ന് മെന്റലി പ്രശ്നം കാണും, ഇല്ലെങ്കിൽ ക്യൂട്ട്നെസ് വാരി ഇടാൻ നോക്കുന്നുണ്ടായിരിക്കും ആര്യന് ഈ പറ്റുന്ന അബദ്ധങ്ങളൊക്കെ കേട്ടോ. എന്തുവായാലും ഒനിൽ ഇന്ന് പൊളിച്ച്. അതുപോലെ റിയാസിന്റെ കൂട്ടത്തിൽ റിയാസിനും അടിയാ കിട്ടിയത്. എന്ന് വെച്ചാൽ നമ്മുടെ ആ, നമ്മുടെ എന്ന് പറയാൻ പറ്റില്ല, ഉം, ലക്ഷ്മിയുടെ വായിന്ന് ശരിക്കും ലക്ഷ്മിയുടെ ലക്ഷ്മിയെ ഒരു നെഗറ്റീവ് ആക്കാൻ വേണ്ടി വന്നതാണ് റിയാസ്. പക്ഷേ റിയാസാണ് നെഗറ്റീവായി പോയത്. ലക്ഷ്മിക്ക് വോട്ടും കൂടിയിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ ആക്ടിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഒനിയിലും ലക്ഷ്മിയാണ് അടി പതറാടി. ഇന്നലെ ഒനിയിലിന് ദേഷ്യം വന്നു ഓട്ടോമാറ്റിക്കലി. ആദില പക്ഷെ പിന്നീട് മൈൻഡിൽ വന്ന് തെറ്റ് പറ്റിയെന്നുള്ള മൈൻഡൊക്കെ ആദിലയുടെ മൈൻഡിൽ കാണും, മുഖത്ത് കാണാം. പക്ഷേ വളരെ മോശമായിട്ടൊരു ഇതാണ് കാണിച്ചത്. പക്ഷെ എന്തായാലും ആരും ഇന്ന് പേടിച്ചു പോകുന്നു ഒനിലിന്റെ മുന്നിൽ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്കത് പറയണമെന്ന് തോന്നി, എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ ബൈ, ടാറ്റാ.